Hi all, welcome to Ishu and Shiva vlogs. So ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ടെമ്പിൾ വിസിറ്റാണ്. parambathally മഹാദേവ ക്ഷേത്രത്തിലേക്കാണ് യാത്ര. ഇത് തൃശ്ശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ശിവക്ഷേത്രമാണ്. ഞങ്ങളിപ്പോൾ ഇവിടെ വെക്കേഷന് വന്നതുകൊണ്ട് തൊഴാന്ന് വെച്ചിട്ട് ഇവിടെ വന്നു. ഞങ്ങൾ ഇടയ്ക്ക് സൗകര്യം കിട്ടുമ്പോൾ ഇവിടെ വന്ന് തൊഴാറുണ്ട്. parambathally മഹാദേവ ക്ഷേത്രം തൃശ്ശൂർ ജില്ലയിലെ mullassery യിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതന ശിവക്ഷേത്രമാണ്. ഇത് കേരളത്തിലെ 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നായി വിശേഷിപ്പിക്കപ്പെടുന്നു. parambathally ക്ഷേത്രം 19-ാം നൂറ്റാണ്ടിന് മുൻപ്, അതായത് 1095-ന് മുമ്പ് നിർമ്മിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്രത്തിൽ കൊല്ലവർഷം 270-ലെ വട്ടെഴുത്തു ശിലാലിഖിതം കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ക്ഷേത്രത്തിൻ്റെ പ്രാചീനതയെ തെളിയിക്കുന്നതാണ്. ക്ഷേത്രം അഴുവാഞ്ചേരി തമ്പ്രാക്കളുടെ കീഴിൽ പ്രവർത്തിച്ചിരുന്ന പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നായിരുന്നു. ഇത് കേരളത്തിലെ 18 തളികൾ എന്നറിയപ്പെടുന്ന പ്രധാന ക്ഷേത്രങ്ങളിൽ ഉൾപ്പെടുന്നു. ക്ഷേത്രത്തിൻ്റെ പ്രധാന പ്രതിഷ്ഠ ശിവഭഗവാനാണ്. സുബ്രഹ്മണ്യൻ ദേവന്റെ പ്രത്യേക സന്നിധാനവും ഇവിടെ സ്ഥിതി ചെയ്യുന്നു. അതിനു പുറമെ ഗണപതിയും ഒരു പ്രധാന ഉപദേവതാ പ്രതിഷ്ഠയാണ്. ക്ഷേത്രത്തിന് പുറത്തായിട്ട് നമുക്ക് ബ്രഹ്മരക്ഷസ്, ഭഗവതി, വാസുകി നാഗൻ തുടങ്ങിയ ഉപദേവതകളുടെ പ്രതിഷ്ഠകളും കാണാൻ സാധിക്കും. parambathally മഹാദേവ ക്ഷേത്രം മഹാശിവരാത്രി, parambathally shashti തുടങ്ങിയ ഉത്സവങ്ങൾക്കായി വളരെ പ്രശസ്തമാണ്. വിശ്വാസപ്രകാരം വില്വമംഗലം സ്വാമിയാർ ഈ ക്ഷേത്രം സന്ദർശിച്ചപ്പോൾ ശിവന്റെ ജടകൾ ക്ഷേത്രത്തിന്റെ ചുറ്റുപാടിൽ വ്യാപിച്ചിരിക്കുന്നതായി കണ്ടുവെന്നാണ് പറയുന്നത്. ഇതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വൃക്ഷങ്ങൾ മുറിക്കാറില്ല. ശിവന്റെ ജടകളായി അവയെ കണക്കാക്കുന്നു. parambathally മഹാദേവ ക്ഷേത്രം അതിൻ്റെ ചരിത്രപരവും ആർക്കിടെക്ചറൽ പ്രത്യേകതകളും കൊണ്ട് കേരളത്തിലെ പ്രധാന ശിവക്ഷേത്രങ്ങളിൽ ഒന്നായി നിലകൊള്ളുന്നു.
വിദ്യാം ശ്രിയം വിപുല സൗഖ്യമനന്ത കീർത്തിം സംപ്രാപ്യ ദേഹ വിലയേ ലഭത്തെ ച മോകമവാപ്നോതി ശിവേന സഹ മോദത്തെ. പുരപതിം ഭജ വിശ്വനാഥം വാരാണസീപുരഹിത സ്വജനാനുരാഗം വൈരാഗ്യ ശാന്തി നിലയം ഗിരിജാ സഹായം മാധുര്യ.
Thank you all. Keep watching and support us.